Welcome to metromatinee News. Cycle യാത്രക്കാരനെ ഇടിച്ച ലോറി പിന്തുടർന്ന് നിർത്തിച്ച് navya nair. Pattanakkad lorry ഇടിച്ച് പരിക്കേറ്റ സൈക്കിൾ യാത്രികനാണ് നടിയുടെ സഹായമെത്തിയത്. പട്ടണക്കാട് 5-ാം വാർഡ് ഹരിവൈവാസിൽ രമേശിന്റെ സൈക്കിളിൽ ഇടിച്ച് നിർത്താതെ പോയ ലോറിയെ താരം പിന്തുടർന്ന് നിർത്തിക്കുകയും പരിക്ക് പറ്റിയ രമേശിന് സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അപകട വിവരം കൃത്യസമയത്ത് തന്നെ പോലീസിനെ അറിയിച്ച് ചികിത്സയിലും ഉറപ്പാക്കിയ ശേഷമാണ് നവ്യ മടങ്ങിയത്. തിങ്കളാഴ്ച രാവിലെ 8:30 സംഭവം. പാണക്കാട് ഇന്ത്യൻ കോഫി ഹൌസിന് സമീപമായിരുന്നു അപകടം നടന്നത്. ദേശീയപാത നവീകരണത്തിനായ തൂണുകളുമായി വന്ന ഹരിയാന രജിസ്ട്രേഷൻ ട്രെയിലറിലാണ് രമേശ് സഞ്ചരിച്ച സൈക്കിളിൽ ഇടിച്ചത്. നവ്യ ഈ വാഹനത്തെ പിന്തുടർന്നു. തുടർന്നാണ് ട്രെയിലർ നിർത്തുന്നത്. ഉടൻ തന്നെ നവ്യ കൺട്രോൾ റൂമിലും ഇക്കാര്യം വിളിച്ചറിയിച്ചിരുന്നു. ഹൈവേ പോലീസും പട്ടണക്കാട് ASI ട്രീസയും സ്ഥലത്ത് എത്തി ഡ്രൈവറെ ഉൾപ്പെടെ SHO K Sajayan സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ശേഷമാണ് നവ്യ യാത്ര തുടർന്നത്. ലോറി പോലീസ് പിടിച്ചെടുത്തു. പരിക്കേറ്റ രമേശിനെ ഹൈവേ പോലീസിന്റെ വാഹനത്തിൽ ആദ്യം തുറവൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നടിയുടെ അവസരോചിതമായ ഇടപെടലിന് കയ്യടി നൽകുകയാണ് സോഷ്യൽ മീഡിയ. എല്ലാവരും ചെയ്യേണ്ട കാര്യമേ ഞാനും ചെയ്തുള്ളൂ. റോഡിൽ അപകടം കണ്ടാൽ പരിക്കേറ്റയാളെ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നാണ് നവ്യ പ്രതികരിച്ചത്. മാതംഗി നൃത്ത വിദ്യാലയത്തിന്റെ നവ്യയ്ക്ക് നൃത്ത ക്ലാസിന് തിരക്കുള്ളതിനാൽ പിതാവ് രാജു നായരാണ് സംഭവത്തെപ്പറ്റി പിന്നീട് മാധ്യമങ്ങളോട് സംസാരിച്ചത്. വീട്ടിലെ ഓണാഘോഷം കഴിഞ്ഞ് ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ കുടുംബസമേതം മുതുകുളത്തിൽ നിന്ന് കാറിൽ കൊച്ചിയിലേക്ക് പോവുകയായിരുന്നു. നവ്യയെ കൂടാതെ അമ്മ വീണ, സഹോദരൻ രാഹുൽ, മകൻ സായി കൃഷ്ണ, ഞാൻ എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. രാഹുലാണ് കാർ ഓടിച്ചിരുന്നത്. ഞാനും മുന്നിലെ സീറ്റിലായിരുന്നു. പട്ടണക്കാട് എത്തിയപ്പോൾ ദേശീയപാത നവീകരണത്തിനായി തൂണുകളുമായി വന്ന ഒരു ഹരിയാന രജിസ്ട്രേഷൻ ട്രെയിലർ സൈക്കിൾ യാത്രക്കാരനെ ഇടിച്ചിട്ടു. ഇന്ത്യൻ കോഫി ഹൗസിന് സമീപമായിരുന്നു അപകടം. ഓണാവധിയായതിനാൽ ദേശീയപാതയിൽ തിരക്ക് കുറവായിരുന്നു. അമിത വേഗതയിലാണ് ട്രെയിലർ സഞ്ചരിച്ചത്. ട്രെയിലറിന്റെ പിൻഭാഗമാണ് ഇടിച്ചതെന്ന് തോന്നുന്നു. സൈക്കിൾ യാത്രക്കാരൻ നിലത്ത് വീണു. അപകടം നടന്നത് അറിയാതെ നിന്നിട്ടാണോ എന്തോ ട്രെയിലർ മുന്നോട്ട് പോകുന്നത് കണ്ടു. ആ ട്രെയിലറിനെ വിടരുതെന്ന് നവ്യയും മറ്റുള്ളവരും പറഞ്ഞു. ഞങ്ങൾ കാറിന് വേഗം കൂട്ടി. ഹോൺ അടിച്ച് ട്രെയിലറിനെ ഓവർടേക്ക് ചെയ്ത് മുൻപിൽ കാർ നിർത്തി. ഞങ്ങൾ പുറത്തിറങ്ങി ട്രെയിലർ ഡ്രൈവറോട് അപകട വിവരം പറഞ്ഞു. നവ്യ അതിനിടെ പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ചറിയിച്ചു. ഹൈവേ പോലീസും പട്ടണക്കാട് ASIയും സ്ഥലത്തെത്തി. സൈക്കിൾ യാത്രക്കാരനെ പോലീസ് ഉടൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ലോറിയെയും ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ഞങ്ങൾ യാത്ര തുടർന്നു. കൺമുന്നിൽ അപകടം നടന്നിട്ടും കണ്ടില്ലെന്ന് നടിച്ചു പോയാൽ ആ സൈക്കിൾ യാത്രക്കാരന്റെ ജീവിതം എന്താകുമെന്ന് ഞങ്ങൾ ചിന്തിച്ചു. തുടർന്നാണ് ട്രെയിലറിനെ പിന്തുടർന്ന് നിർത്തിച്ചത്. ഹരിയാന രജിസ്ട്രേഷൻ വാഹനമായതിനാൽ ഇവിടെ നിന്ന് വിട്ടുപോയാൽ കണ്ടുകിട്ടുക പ്രയാസവും. ഞങ്ങൾ ട്രെയിലർ തടഞ്ഞപ്പോഴേക്കും പോലീസ് എത്തി, ആളുകളും കൂടി. വിദേശത്ത് കാണുന്നത് പോലെ വളരെ പെട്ടെന്ന് ഹൈവേ പോലീസ് എത്തി. കർമ്മനിരതരായ ഹൈവേ പോലീസിന്റെ ഇടപെടൽ പ്രശംസനീയമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ മനുഷ്യപ്പറ്റോടെയാണ് നമ്മൾ പെരുമാറേണ്ടത്. നേരത്തെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് വരുന്ന വഴിക്ക് അപകടത്തിൽ പരിക്കേറ്റ് റോഡിൽ കിടന്നയാളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനും നവ്യ മുൻകൈ എടുത്തിരുന്നു. ഇതെല്ലാം മാനുഷിക പരിഗണനയുടെ ഭാഗമാണ്. അല്ലാതെ മാറി നിൽക്കുന്നത് ശരിയല്ലല്ലോ. നമ്മളെല്ലാം വാഹനം ഓടിച്ചു പോകുന്നവരാണല്ലോ. ഇങ്ങനെ ഇടപെടുന്നതൊന്നും അത്ര വലിയ കാര്യമല്ല. മൈനാഗപ്പള്ളിയിലെ അപകട വാർത്ത കണ്ടപ്പോൾ ഞെട്ടലുണ്ടാക്കി. മനുഷ്യത്വമാണല്ലോ എപ്പോഴും വേണ്ടതെന്നും നവ്യയുടെ പിതാവ് പ്രതികരിച്ചു.